എല്ലാവർക്കും നമസ്കാരം. 30 ദിവസം കൊണ്ട് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാം എന്ന കോഴ്സാണ് ഇവിടെ ആരംഭിക്കുന്നത്. പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിച്ചു തീർക്കണമെങ്കിൽ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് ഇംഗ്ലീഷ് വാക്കുകളും അർത്ഥങ്ങളുമാണ്. ഒരു വാക്കിൻ്റെ അർത്ഥം അറിഞ്ഞുകൂടെങ്കിൽ നമുക്ക് ഒരിക്കലും ഇംഗ്ലീഷ് സംസാരിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ മിക്കവാറും എല്ലാ ഇംഗ്ലീഷ് പദങ്ങളുടെയും അർത്ഥങ്ങൾ അറിഞ്ഞിരിക്കണം. 30 ദിവസത്തെ ക്ലാസ്സാണ് ഈ എടുക്കുന്നത്. ഇത് മുഴുവൻ പഠിച്ചു തീരുമ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഏകദേശം അറിവ് സമ്പാദിക്കാൻ സാധിക്കും. ആദ്യത്തെ പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നാം സാധാരണയായി ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ വായിക്കുമ്പോൾ വരുത്തുന്ന പ്രധാനപ്പെട്ട തെറ്റുകളാണ്. ഈ തെറ്റുകൾ വരുത്തിയാൽ ചിലപ്പോൾ ആളുകൾ നമ്മെ കളിയാക്കി ചിരിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ ഈ തെറ്റുകൾ ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതെന്തെന്നാൽ ചില വാക്കുകൾ നാം ഉച്ചരിക്കുമ്പോൾ അക്ഷരം സൈലൻ്റായി വരും. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി ബി എന്ന അക്ഷരം മൂകമാകുമ്പോൾ വരുന്ന ചില വാക്കുകൾ നോക്കാം. COMB comb എന്നാണ് വായിക്കുന്നത്. അവിടെ ബി സൈലൻ്റ് ആണ്. അതിൻ്റെ അർത്ഥം ചീപ്പ് എന്നാണ്. അടുത്തത് LAMP lamp, ലാം എന്നാണ് വായിക്കേണ്ടത്. ആട്ടിൻകുട്ടിയാണ് ആ വാക്കിൻ്റെ അർത്ഥം. അടുത്തത് THUMB thumb എന്ന് വേണം വായിക്കാൻ. പെരുവിരൽ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. നല്ല വിദ്യാഭ്യാസമുള്ളവർക്ക് വരെ തെറ്റിപ്പോകുന്ന ഒരു പാഠഭാഗമാണ് ഇത്. അടുത്തതായി സി സൈലൻ്റായി വരുന്ന വാക്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സെൻറ്റ്, SCENT, വാസന എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇതിൽ സി മൂകമായിട്ടാണ് നമ്മൾ വായിക്കേണ്ടത്. സയൻസ്, ശാസ്ത്രം എന്നാണ് അർത്ഥം. ഇവിടെയും സി സൈലൻ്റ് ആണ്. അടുത്തത് scene, SCENE, scene. ഇവിടെയും സി സൈലൻ്റ് ആണ്. അടുത്തതായി ജി എന്ന അക്ഷരം മൂകമായി വായിക്കുന്ന വാക്കുകൾ. SIGN sign, ചിഹ്നം എന്നാണ് അർത്ഥം. ഇവിടെ സൈൻ എന്ന് വേണം വായിക്കാൻ. ജി ഇവിടെ നമ്മൾ വായിക്കുന്നില്ല.
അടുത്തത് DESIGN, design, രൂപരേഖ എന്നാണ് അർത്ഥം. ഇവിടെയും നമ്മൾ ജി വായിക്കുന്നില്ല. അടുത്തത് RESIGN, resign എന്ന ഈ വാക്കിന്റെ അർത്ഥം വിരമിക്കുക എന്നാണ്. അടുത്തതായി എച്ച് മൂകമാകുന്ന വാക്കുകൾ. Honour, HONOUR, അതാണ് സ്പെല്ലിങ്. ബഹുമതി എന്നാണ് അർത്ഥം. അടുത്തത് HOUR, അവർ എന്നാണ് ആ വാക്ക് വായിക്കേണ്ടത്. മണിക്കൂർ എന്നാണ് അതിന്റെ അർത്ഥം. അടുത്തത് കെ മൂകമാകുന്ന വാക്കുകൾ. KNOCK, knock. അവിടെ കെ എന്ന അക്ഷരം വായിക്കുന്നില്ല. തട്ടുക എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അടുത്തത് KNIFE, knife എന്നാണ് വായിക്കേണ്ടത്. കത്തി എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അടുത്തത് KNOT, not എന്ന് വേണം വായിക്കാൻ. കെട്ട് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അടുത്തതായി KNOWLEDGE, knowledge എന്ന് വേണം വായിക്കാൻ. കെ അവിടെ സൈലന്റ് ആണ്. അറിവ് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അടുത്തതായി എൽ എന്ന അക്ഷരം മൂകമാകുന്ന വാക്കുകൾ. PALM, palm എന്ന് വേണം വായിക്കാൻ. വാക്കിന്റെ അർത്ഥം ഉള്ളം കൈ എന്നാണ്. CALM, calm എന്ന് വേണം വായിക്കാൻ. ശാന്തമായ എന്നാണ് അർത്ഥം. HALF, half, പകുതി. കാഫ്, പശുക്കിടാവ്. FOLK, folk, സമൂഹം. TALK, talk, സംസാരിക്കുക എന്നിവയാണ് മറ്റു വാക്കുകൾ. അടുത്തതായി എൻ മൂകമാകുന്ന വാക്കുകൾ. AUTUMN, autumn, ശരത്കാലം. CONDEMN, condemn, പഴിക്കുക. HYMN, hymn, കീർത്തനം. COLUMN, column, നിര. DAMN, dam, നാശം എന്നീ വാക്കുകളിൽ എൻ സൈലന്റ് ആണ് അവിടെ. അടുത്തതായി ടി എന്ന അക്ഷരം സൈലന്റ് ആകുന്ന വാക്കുകൾ. HASTEN, hasten, തിടുക്കം കാട്ടുക. LISTEN, listen, കേൾക്കുക. OFTEN, often, കൂടെ കൂടെ. SOFTEN, soften, മൃദുവാക്കുക.
GUARD guard, പാറാവുകാരൻ. GUESS guess, ഊഹം. GUEST guest, അതിഥി. അടുത്തതായി ഡബ്ല്യു എന്ന അക്ഷരം സൈലന്റ് ആകുന്ന വാക്കുകൾ. WRONG wrong, തെറ്റ്. ANSWER answer, ഉത്തരം. WRITE write, എഴുതുക. ഇത്രയും വാക്കുകൾക്ക് അക്ഷരങ്ങൾ പലതും സൈലൻ്റായി നമ്മൾ പറയേണ്ടി വരും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തതായി നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന ചില ചെറിയ ഇംഗ്ലീഷ് വാക്കുകളും അർത്ഥങ്ങളും പരിശോധിക്കാം. എ. എ എന്ന വാക്കിന് ഒരു എന്ന അർത്ഥമാണുള്ളത്. ആക്ട്, പ്രവർത്തിക്കുക. ആഡ്, ചേർക്കുക. എഗോ, മുൻപ്. എയ്ഡ്, സഹായിക്കുക. എയിം, ലക്ഷ്യം. ഓൾ, എല്ലാം. ആം, ആകുന്നു. ആൻ, ഒരു. ആൻഡ്, ഉം. ആൻറ്റ്, ഉറുമ്പ്. എനി, ഏതോ. ആപ്റ്റ്, ഉചിതമായ. ആർ, ആകുന്നു. ആം, ഭുജം. ആസ്, പോലെ. ആസ്ക്, ചോദിക്കുക. ഏസ്, കഴുത. അറ്റ്, നേരെ. ഏറ്റ്, ഭക്ഷിച്ചു. ആക്സ്, കോടാലി. ബാൻ, നിരോധിക്കുക. ബാറ്റ്, വവ്വാൽ. ബി, ആയിരിക്കുക. ബെഡ്, കിടക്ക. ബീ, തേനീച്ച. ബെഗ്, അഭ്യർത്ഥിക്കുക. ബെറ്റ്, പന്തയം വയ്ക്കുക. ബിഗ്, വലുത്. ബിറ്റ്, ചെറു കഷ്ണം. ബോക്സ്, പെട്ടി. ബോയ്, ആൺകുട്ടി. ബട്ട്, എന്നാൽ. BUY by, പണം കൊടുത്ത് വാങ്ങുക. BY by, അരികെ. ക്യാൻ, കഴിയുക. ക്യാപ്പ്, തൊപ്പി. ക്യാറ്റ്, പൂച്ച. കൗ, പശു. ക്രൈ, കരയുക. കപ്പ്, കോപ്പ.
കട്ട് മുറിക്കുക. ഡാം അണക്കെട്ട്. ഡേ ദിവസം. ഡെൻ മാളം. ഡൈ മരിക്കുക. ഡിഗ് കുഴിക്കുക. ഡിം മങ്ങിയ. ഡു ചെയ്യുക. ഡോഗ് പട്ടി. ഡ്രൈ വരണ്ട. ഡൈ ചായം. ഈറ്റ് തിന്നുക. എഗ്ഗ് മുട്ട. എൻഡ് അവസാനം. ഐ കണ്ണ്. ഫാർ ദൂരെ. ഫാറ്റ് കൊഴുപ്പ്. ഫിറ്റ് യോജിച്ച. ഫിക്സ് ഉറ. അടുത്ത വാക്ക് FLY fly പറക്കുക. FOR four വേണ്ടി. FRY fry പൊരിക്കുക. GEM gem Ratnam. GET get നേടുക. GO go പോകുക. GUN gun തോക്ക്. HAS has ഉണ്ട്. HAT hat തൊപ്പി. HE he അവൻ. HEN hen പിടക്കോഴി. HER her അവളുടെ. HIT hit അടിക്കുക. HOW how എങ്ങനെ. ഐ ഞാൻ. IF if എങ്കിൽ. ILL ഇൽ രോഗം ബാധിച്ച. IN in അകത്ത്. INK ink മഷി. INN in സത്രം. IS is ആകുന്നു. JAR jar ഭരണി. JOB job തൊഴിൽ. JOY Joy സന്തോഷം. KEY key താക്കോൽ. LAD lad ആൺകുട്ടി. LET let അനുവദിക്കുക. LAW law നിയമം. LEG leg കാൽ. LIP lip ചുണ്ട്. MAN മാൻ മനുഷ്യൻ. MAT mat പായ.
MAY may ആവാം. MUD mud ചെളി. MY my എന്റെ. NET net വല. NEW new പുതിയ. NO no ഇല്ല. NOW now ഇപ്പോൾ. OF of ന്റെ ഉടെ. ON on മീതെ. OR or അല്ലെങ്കിൽ. OUR അവർ ഞങ്ങളുടെ. OUT out പുറത്ത്. OX ox കാള. PEN pen പേന. PET pet വളർത്തുമൃഗം. PUT put വയ്ക്കുക. RAT rat എലി. RED red ചുമപ്പ് നിറം. ROD road Dand. RUN run ഓടുക. SEE see കാണുക. SHE she അവൾ. SIN sin പാപം. SIT sit ഇരിക്കുക. SON son മകൻ. TOO to കൂടെ. UP up മുകളിൽ. VAN van വണ്ടി. WAS was ആയിരുന്നു. WE V ഞങ്ങൾ. WET wet നനഞ്ഞ. WHY Y എന്തുകൊണ്ട്. ZOO zoo മൃഗശാല.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതാണ്.
ഇത് ഒന്നാമത്തെ ഭാഗമാണ്. രണ്ടാമത്തെ ഭാഗം ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. വാക്കുകൾ ധാരാളം പഠിച്ചാൽ മാത്രമേ ഇംഗ്ലീഷ് നമുക്ക് വിചാരിക്കുന്ന രീതിയിൽ കൈകാര്യം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.